നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരിൽ പലരും പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ലെന്ന് ഹൈക്കോടതി. വിജയരാഘവപുരത്തിന്റെ ഗ്രാമോത്സവമായി നിറവ് ഓണോത്സവം. കുറ്റിക്കാട് ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഓണത്തോടനുബന്ധിച്ച് സബ്സിഡി നിരക്കിൽ അരി വിതരണം ചെയ്തതിൽ വ്യാപകമായി ക്രമക്കേട് നടന്നതായി പരാതി.
ഈ ബാങ്ക് പ്രകാരമുള്ള അരിയാണ് കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്.
കൊരട്ടി തിരുമുടിക്കുന്ന് സാമ്പ്രിക്കലിൽ ആന്ധ്ര സ്വദേശിനിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരിൽ പലരും പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ലെന്ന് ഹൈക്കോടതി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ ആരോപിച്ച് ചില വ്യക്തികൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവർ പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യപ്പെടുന്നുമില്ല. അതേസമയം പരാതികളിൽ മതിയായ തെളിവുകൾ ഉണ്ടെങ്കിൽ പരാതിക്കാർക്ക് ഇനി കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെങ്കിലും എസ് ഐ ടി മുഖേന അന്വേഷണം തുടരാൻ കഴിയുമോ എന്നതിൽ സർക്കാർ വിശദീകരണം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴി നൽകിയവരുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ സ്വകാര്യതയെ നമ്മൾ മാനിക്കണം. അതേസമയം സർക്കാർ വിഷയം പരിശോധിക്കണം. പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെയുള്ള പരാതികളിൽ മതിയായ കാര്യങ്ങളും തെളിവുകളും ഉണ്ടെങ്കിൽ പരാതിക്കാർ താൽപര്യപ്പെട്ടില്ലെങ്കിലും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിന്മേൽ അന്വേഷണവുമായി മുന്നോട്ടു പോകാനാവില്ലേ എന്ന് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ആരാഞ്ഞു. എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട ഇരകളിൽ ഭൂരിഭാഗവും തങ്ങളുടെ തിക്താനുഭവങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റി മുമ്പാകെ രഹസ്യമായി വെളിപ്പെടുത്തുകയായിരുന്നു.
ഇവരെ പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടപ്പോൾ പരാതിയുമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവർ അറിയിച്ചതെന്നാണ് വ്യക്തമാകുന്നതെന്നും റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന് എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന സുരക്ഷാ സംവിധാനങ്ങൾ സർക്കാരിന് ഏർപ്പെടുത്താം. എന്നാൽ ആരോപണ വിധേയരായ വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കാൻ പരാതിക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നും കോടതി പറഞ്ഞു. ചലച്ചിത്ര നയത്തിന്റെ കരട് സമീപന രേഖ തയ്യാറാക്കാൻ സമിതി രൂപീകരിച്ചതായി സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. വിവിധ സിനിമാ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ നിർദ്ദേശങ്ങൾ ഏകീകരിക്കുന്നതിനായി ഒരു ഫിലിം കോൺക്ലേവ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സിനിമാ സംഘടനകളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഉചിതമായ ചലച്ചിത്ര നയം സർക്കാർ രൂപീകരിക്കും. സിനിമാ മേഖലയിൽ നിയമപരമായ ആഭ്യന്തര പരാതി സമിതികൾ അടിയന്തരമായി രൂപീകരിക്കാനുള്ള സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് സിനിമാ ലൊക്കേഷനുകളിൽ internal complaint committee I C C നിർബന്ധമാക്കിയതെന്നും സർക്കാർ അറിയിച്ചു.
വിജയരാഘവപുരത്തിന്റെ ഗ്രാമോത്സവമായി നിറവ് ഓണോത്സവം.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡ് വികസന സമിതിയും കുടുംബശ്രീ എ ഡി എസ് കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച ഓണോത്സവ നിറവ് ജനപങ്കാളിത്തം കൊണ്ട് വിജയരാഘവപുരത്തിന്റെ ഗ്രാമോത്സവമായി മാറി. ഗാന്ധി ജയന്തി ദിനത്തിൽ വി ആർ പുരം കസ്തൂർബ കേന്ദ്രത്തിൽ നടന്ന പൊതുശുചീകരണ പരിപാടിയിൽ വാർഡ് വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകർ, ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ, ബാലസഭ കുട്ടികൾ തുടങ്ങി നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി റാലിയും നടന്നു. വൈകിട്ട് വാർഡ് സഭാ യോഗത്തിന് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. വി ആർ പുരം നിവാസിയും ചാലക്കുടി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമായ കെ സുമേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നടന്ന സമാദരണ ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും വിദ്യാർത്ഥി പ്രതിഭകളെയും സ്ഥാപനങ്ങളെയും അനുമോദിച്ചു. ഓണോത്സവത്തിന്റെ ഭാഗമായി വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന മെഗാ നാടൻ പാട്ട് കൈകൊട്ടിക്കളി മത്സരം വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു ഉദ്ഘാടനം ചെയ്തു. മുൻ കൗൺസിലർ സി പി സുബ്രൻ സ്മാരക ട്രോഫിയും പി സി വാസു സ്മാരക ക്യാഷ് പ്രൈസും ഒന്നാം സ്ഥാനത്തിനും മുൻ കൗൺസിലർ പി സി വേലു സ്മാരക ട്രോഫിയും ക്യാഷ് പ്രൈസും രണ്ടാം സ്ഥാനത്തിനും വേണ്ടിയുള്ള വാശിയേറിയ കൈകൊട്ടിക്കളി മത്സരത്തിൽ ഓണനിലാവ് യു കെ ഒന്നാം സ്ഥാനവും മാള രുദ്രപ്രിയ രണ്ടാം സ്ഥാനവും നേടി. വാർഡ് വികസന സമിതി കൺവീനർമാരായ ഷാജി മടത്തിപ്പറമ്പിൽ, ദേവസി പാറേക്കാടൻ, നിറവ് coordinator doctor Lindo Alappad, treasurer Sajilesh Balan, Rindos Kannampuzha, Jofin Jose, Sijo Maliyekkal, Deepak Thomas Pulyadan, Unnikrishnan Edarth, Shibu Kidangath, Unnikrishnan Thirukulam, Velayudhan Ainikkadan, ഭാരവാഹികളായ ഇന്ദിര ബാബു, സുകന്യ സനീഷ് കുമാർ, സിന്ധു ജയരാജ്, രേഖ ഗോപി, പോൾസി ബാബു, മഞ്ജു ഷിബു എന്നിവർ പ്രസംഗിച്ചു.
കുറ്റിക്കാട് ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഓണത്തോടനുബന്ധിച്ച് സബ്സിഡി നിരക്കിൽ അരി വിതരണം ചെയ്തതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായി പരാതി.
ഉപയോഗിക്കാൻ പറ്റാത്ത അരിയാണ് വിതരണം ചെയ്തത് എന്നാണ് പ്രധാന ആരോപണം. അരി ബാഗിൽ രേഖപ്പെടുത്തിയ പ്രകാരം തീയതി കഴിഞ്ഞ അരിയാണ് വിതരണം ചെയ്തത്. മൂവായിരത്തിലധികം പാക്കറ്റുകളാണ് വിതരണം ചെയ്തത്. അഞ്ഞൂറ്റി പത്ത് രൂപയാണ് യഥാർത്ഥ വില ബാഗിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ ഓണത്തിനോടനുബന്ധിച്ച് വിതരണം നടത്തിയ അരിയെ സംബന്ധിച്ചുള്ള ഒരു പരാതിയാണ് എനിക്ക് ഉന്നയിക്കാനായിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ സർവീസ് സഹകരണ മേഖലയിൽ ഒരു ഒന്നാം നമ്പർ സ്ഥാപനമാണ് കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. അവിടെ ഓണത്തിനോടനുബന്ധിച്ച് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിതരണം നടത്തിയ അരി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ നാല് ഒമ്പത് ഇരുപത്തിനാലില് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ അരിയാണ് പത്ത് ഒമ്പത് ഇരുപത്തിനാലില് വിതരണം നടത്തിയത്. ഈ വിതരണം നടത്തിയ അതേ ദിവസം തന്നെ പ്രസിഡന്റിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം ഉന്നയിക്കുകയും പ്രസിഡന്റ് അത് അത് അങ്ങനെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ജനങ്ങളോട് ഈ വിഷയം പറഞ്ഞത്. ഓരോരുത്തരും വീടുകളിൽ കൊണ്ടുപോയി ഈ അരി അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ച് ഈ അരി കഴുകിയപ്പോൾ പ്രത്യേകമായിട്ട് പശ പോലുള്ളൊരു ദ്രാവകം കൈമേൽ പറ്റി പിടിക്കുകയും അത് സാധാരണ വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ പോകാത്ത സോപ്പിട്ട് കൈ കഴുകേണ്ട ഒരു സ്ഥിതിവിശേഷം പലർക്കും ഉണ്ടായി. പല കുടുംബങ്ങളും ഈ അരി ഉപയോഗിക്കാതെ ഇപ്പോഴും അതാത് വീടുകളിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിൽ ക്രമവിരുദ്ധമായ എന്തോ വലിയ കാര്യങ്ങൾ ഈ അരി വിതരണത്തിൽ നടന്നതായി സംശയിക്കുന്നു. കുറ്റിക്കാട് ബാങ്കിനോട് ചേർന്ന് തന്നെ സിവിൽ സപ്ലൈസിൻ്റെ ഒരു ഒരു സ്ഥാപനം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ മുപ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന അരിയുടെ ക്വാളിറ്റി പോലും ഈ അരിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സാധാരണമായിട്ടുള്ള ജനങ്ങൾ പറയുന്നൊരു പരാതി. അപ്പം ഇതിൽ വളരെയധികം ഒരു ക്രമക്കേട് ഏകദേശം മനസ്സിലാക്കുന്ന ഏകദേശം അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയ്ക്കുള്ള ബാഗുകൾ ബാങ്ക് വിതരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പം ഇതിൽ വലിയൊരു ക്രമക്കേട് നടന്നതായിട്ട് സംശയിക്കുന്നു. ഈ ബാഗ് പ്രകാരമുള്ള അരിയാണ് കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് വിതരണം നടത്തിയിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഡേറ്റ് അത് ചെറിയ തോതിൽ ഈ ഡേറ്റ് മാഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിരിക്കുന്നതാണ്. മനസ്സിലായോ? ഇത് ബന്ധപ്പെട്ട ഫുഡ് സേഫ്റ്റി വിഭാഗത്തിനും ബന്ധപ്പെട്ട അധികാരികൾക്കും ഇതിലെ ക്രമക്കേടിനെ കുറിച്ച് ഒരു ഒരാഴ്ച മുമ്പ് തന്നെ അതിൻ്റെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികളൊന്നും ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. ഈ ബാങ്കിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന കുറ്റിച്ചിറ അതോടൊപ്പം തന്നെ കുറ്റിക്കാട്, മോതിരക്കണ്ണി, ബാലിയോളം, ഒന്നരക്കമ്മാടം തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള പല വീടുകളിൽ നിന്നും ഈ ഭക്ഷണം, ഈ അരി വെച്ച് ഭക്ഷണം കഴിച്ചത് മൂലമായിട്ടുള്ള വയറിൻ്റെ അസ്വസ്ഥത മൂലം കൊച്ചു കുട്ടികൾ വരെ ഇവിടെ പരിയാരം ഹെൽത്ത് സെൻ്ററിലും ചൗക്കയിലും പിന്നെയുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി ഇതിനോട് ബന്ധപ്പെട്ട് എന്നാണ് നമ്മൾ സംശയിക്കുന്നു. വയറുവേദനയും അരി കഴിച്ചതിന് ശേഷമാണ് വയറുവേദന, അങ്ങനെ ചെറിയ ചെറിയ തോതിലുള്ള അസ്വസ്ഥതകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോഴും ഈ അരിയുടെ ബാഗുകൾ പലരും ഉപയോഗിക്കാതെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത്രയും വലിയൊരു സ്ഥാപനം ഈ ഇങ്ങനെ ഈ കാര്യം പ്രസിഡന്റിൻ്റെയും ഭരണസമിതി അംഗങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അത് തുടർന്നും വിതരണം നടത്താൻ അതിലുള്ള ചെയ്യാനുണ്ടായിരുന്ന താല്പര്യം, അതിലെന്തൊരു ചേതോവികാരം, അതിൻ്റെ പിറകിൽ മറഞ്ഞു കിടക്കുന്ന ചില ഒരു ഒരു മോശമായിട്ടുള്ള കീഴ്വഴക്കത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ പത്ത് കിലോ അരി കിട്ടി ഇതിങ്ങനെ ഉപയോഗിക്കാതെ ഇപ്പോഴും വീട്ടിലിരിക്കുന്നു. ഇത് ഭക്ഷണം കഴിച്ചിട്ട് കൊച്ചു കുട്ടികൾക്ക് ചെറിയ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. പക്ഷേ ഇത് സാധാരണക്കാരായ ജനങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ വ്യാപകമായിട്ട് അറിയിക്കാത്തതിൻ്റെ കാരണം ഈ ബാങ്കിനോടുള്ള അമിതമായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ട് താല്പര്യം കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ സാധാരണ രീതിയിലുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ബന്ധപ്പെട്ട പൊതുപ്രവർത്തകരുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വലിയൊരു പ്രതിഷേധം ഇങ്ങനെ ഇത്രയും ഉയർന്ന രീതിയിൽ നിലനിൽക്കുന്ന ഈ ബാങ്കിൻ്റെ ഭരണാധികാരികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഇതന്ന് നിർത്തിവെക്കാത്ത കാര്യത്തിൽ അവർക്കതിൽ സാധാരണ ജനങ്ങൾക്ക്, ഓഹരിക്കാർക്ക് വലിയൊരു പരാതി ഉണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയം കൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനായിട്ടുള്ളത്.
വില രണ്ട് രൂപ മുപ്പത് പൈസ നിരക്കിലാണ് വിതരണം ചെയ്തത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം, സഹകരണ വകുപ്പ് എന്നിവർക്ക് നാട്ടുകാർ പരാതി നൽകി.
കുറ്റിക്കാട്ടിൽ നിന്ന് ഓണത്തിന് ഞങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ അരി കിട്ടിയിരുന്നു. അത് കാണുമ്പോൾ ഒക്കെ നല്ല അരിയായിരുന്നു. പക്ഷേ ഞങ്ങൾ വെച്ചപ്പോൾ, ഓണത്തിന് ഞങ്ങൾ വെച്ചപ്പോൾ അത് വളരെ മോശമായിരുന്നു. കഴുകുക കഴുകി കഴിഞ്ഞാൽ കണ്ടമാനം അഴുക്കുകൾ അതിന് പോന്നു. അതുപോലെ മോശമുള്ള അരി ഞങ്ങൾക്ക് മുന്നേ കിട്ടിയിരുന്നില്ല. നല്ല അരിയായിരുന്നു കിട്ടിയിരുന്നു. പക്ഷേ ഇത് കിട്ടിയത് വളരെ മോശമായി പോയി. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷേ അഞ്ഞൂറ്റി പത്ത് രൂപയാണ് അതിന് വില എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് തന്നിട്ട് ഇതുവരെ ഇത്ര മോശമുള്ള അരി ഇതുവരെ കിട്ടിയിട്ടില്ല. അരി നല്ല അരി കാണുമ്പോൾ നല്ല അരിയാണ്, കഴുകുമ്പോൾ പല കണ്ടമാനം അഞ്ച് അഞ്ച് പത്ത് പ്രാവശ്യം കഴുകിയിട്ടാണ് ഞങ്ങൾ അരി അടപ്പത്തിട്ടത്. പിന്നെ എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞ അരിയാണ് കിട്ടിയത്. പക്ഷേ എന്നാലും നല്ല അരി ആയിരിക്കില്ലേ. ഈ ഈ അരിയാണ് ഞങ്ങൾക്ക് തന്നെ. പക്ഷേ ഡേറ്റ് കഴിഞ്ഞ അരിയാണ് അത്. നല്ല അരി ആയിരിക്കില്ലേ ഡേറ്റ് കഴിഞ്ഞാലും? ഞാൻ ഇനിയെങ്കിലും ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ അരി നല്ലത് തരാം. ഇതിക്ക് മുന്നേ തന്നിട്ടുണ്ടെങ്കിൽ നല്ല അരിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇങ്ങനത്തെ ഒരു അരി ഇന്നവരെ ഞങ്ങൾക്ക് തന്നിട്ടുമില്ല.
ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ബാങ്കിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു.
കുറ്റിക്കാട് സഹകരണ സംഘത്തിൽ നിന്ന് ഓണത്തിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ അരി കൊടുത്തു. അഞ്ഞൂറ്റി പത്ത് രൂപയുടെ അരി പത്ത് കിലോ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തു. വളരെ വളരെ മോശമായിരുന്നു അരി. ഞാൻ അരി കൊണ്ടുവന്ന് ഒരു ദിവസം കഴുകിയിട്ടപ്പോൾ കഴുകിയപ്പോൾ പത്ത് പ്രാവശ്യം കഴുകിയിട്ട് അരിയുടെ കളർ വന്നത് കലക്കച്ചേറ് പോലെ, പാടത്തെ കലക്കച്ചേറ് പോലെയായിരുന്നു അരിയുടെ അവസ്ഥ. എൻ്റെ മക്കൾക്ക് അരി വെച്ച് കൊടുത്തപ്പോൾ പറഞ്ഞു, ഈ ചോറ് കൊള്ളില്ല ഇത് വെക്കണ്ട, ജോർജ് അങ്കിളുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കും, കോഴി തിന്നോട്ടെ എന്നാ പറഞ്ഞത്. അതിവിടെ വെക്കണ്ടെന്നാ പറഞ്ഞത്. എൻ്റെ മക്കൾ തിന്നില്ല. അന്ന് ഞാൻ അതിട്ട് വേറെ അരി കടയിൽ പോയി വാങ്ങിക്കൊണ്ടെന്നാണ് അരി ഇട്ട് വെച്ചത്. ഈ സാധാരണക്കാരും കൃഷിക്കാരും പാവപ്പെട്ടവർക്കും ഇത് ഭയങ്കര മോശമായി പോയി ഈ അരി കൊടുത്തത്. ഈ കുറ്റിക്കാട് സൊസൈറ്റിയിൽ ഈ കുറ്റിക്കാട് സൊസൈറ്റിയിൽ ഈ സമയം ഈ നാൾ വരെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഞങ്ങൾക്ക് തന്ന അരി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ അരി മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റില്ല. കന്നുകാലികൾക്ക് വെച്ചു കൊടുത്താൽ അവർ ആ കന്നുകാലികൾ തന്നെ തിന്നോ എന്ന് നമുക്ക് സംശയമുണ്ട്. അതേപോലത്തെ അരിയായിരുന്നു. എൻ്റെ മക്കൾ ചോറ് തിന്നണില്ല ആ അരി ഇട്ട് വെച്ചിട്ട്.
കുറ്റിക്കാട് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ അരി വളരെ മോശമായിരുന്നു. കഴുകുമ്പോഴൊക്കെ ജാതി എണ്ണമയവും ഒരുപാട് പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് നമുക്ക് ചോറ് വയ്ക്കാൻ പറ്റിയത്. ഏതായാലും കൊടുത്തു എന്നുള്ളൊരു പേര് ഉണ്ടെങ്കിലും അത് നല്ല രീതിയിൽ കൊടുക്കേണ്ടതായിരുന്നു.
ഈ അരിനെക്കുറിച്ച് ഞാൻ പലരോടും അഭിപ്രായം ചോദിച്ചു. എല്ലാവരും ഈ നല്ല അരിയല്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെ അരി എടുക്കുമ്പോൾ നല്ല അരി കൊടുക്കാൻ ശ്രമിക്കുക, അതെനിക്ക് പറയാനുള്ളൂ.
പരിയാരം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിർമ്മിക്കുന്ന കുറ്റിക്കാട് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Maya Sivadasan, assistant engineer Jijimol report അവതരിപ്പിച്ചു. വാർഡംഗം ഡേവിസ് പോട്ടക്കാരൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി രാജു എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ ഡേവിസ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു.
എച്ച് ഐ, അതുപോലെ തന്നെ ഹെഡ് ക്ലർക്ക്, ഒരു ഗ്രാമസഭ ചേരാനോ മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്യാനോ ഒന്നും തന്നെ.
വരികയാണ്. ഇപ്പൊ നിപ്പ വൈറസ്, കോവിഡ് വന്നത് ലോകത്താകെ വ്യാപിച്ചതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എംപോക്സ് പുതിയ ഒരു പുതിയ രോഗമല്ലെങ്കിലും നമ്മളെ നമുക്കും അത് നിപ്പ വൈറസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥിതിയിലേക്ക് വരികയാണ്.
Kodakara Sahrudaya college of advanced സ്റ്റഡീസിൽ നിസാമെ സുൽത്താൻജി ബ്രദേഴ്സിന്റെ സൂഫി ഖവാലി സംഘടിപ്പിച്ചു. SPIC MACAY, Society for the Promotion of Indian Classical Music and Culture Among Youth നടത്തിയ അവതരണത്തിൽ ഉറുദു ഭാഷയിലെ സൂഫി പാരമ്പര്യത്തിലുള്ള ഗസലുകൾ പരമ്പരാഗത വാദ്യങ്ങളോടൊപ്പം ആലപിച്ചു. തുടർന്ന് ഗായക സംഘത്തെ ആദരിച്ചു. സഹൃദയ college executive director doctor father Davis Chenginiyadan, principal doctor Joy K L, vice principal doctor K Karuna, finance officer reverend father Anto Vattoli, SPIC MACAY coordinator Unnikrishnan, commerce and management വിഭാഗം ഡീൻ പ്രൊഫസർ വി ജെ തോമ, സപ്തസദസ് ഭാരവാഹികളായ miss Shiji V K, miss Sheena, Sara Minni, miss Neethu Nasar എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
कभी वहाँ पहुँचा।
അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആദ്യ ആഴ്ചയിലേക്ക് മാറ്റിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. തീയതി പിന്നീട് തീരുമാനിക്കും. തിരുവനന്തപുരമാണ് വേദി. ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ഡിസംബർ നാലിന് നാഷണൽ അച്ചീവ്മെന്റ് സർവേ പരീക്ഷ പ്രഖ്യാപിച്ചതിനാലാണ് തീയതി മാറ്റിയത്. ഇത്തവണ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ് നാസ് പരീക്ഷ എഴുതുന്നത്. ഡിസംബർ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ സംസ്ഥാനത്ത് രണ്ടാം പാദ വാർഷിക പരീക്ഷയാണ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ ക്രിസ്തുമസ് അവധിയും. ഈ സാഹചര്യത്തിലാണ് കലോത്സവം ജനുവരിയിലേക്ക് മാറ്റിയത്. സ്കൂൾ ഉപജില്ലാ, ജില്ലാ കലോത്സവ തീയതിയും പുതുക്കി. സ്കൂൾ തല മത്സരം പതിനഞ്ചിനകം പൂർത്തിയാക്കും. ഉപജില്ലാതലം നവംബർ പത്തിനും ജില്ലാതലം ഡിസംബർ മൂന്നിനുമകം പൂർത്തിയാക്കും. ഗുരുപദം പ്രാർത്ഥനാ യോഗത്തിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനവും വൃക്ഷത്തൈ നടലും സംഘടിപ്പിച്ചു. നിരവധി ഗുരുഭക്തർ പങ്കെടുത്ത പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം C M O doctor Agnes Cletus നിർവഹിച്ചു. വൃക്ഷത്തൈ നടീൽ കർമ്മം ഗുരുപദം ആചാര്യൻ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി നിർവഹിച്ചു. Senior medical officer doctor Biju Radhakrishnan, Gurupadam chairman A K Babu, Pushpa Unni എന്നിവർ സംസാരിച്ചു.
ഓണം സെയിൽ ലാഭവിഹിതത്തിൽ നിന്ന് അരക്കോടി രൂപ തൊഴിലാളികൾക്ക് വിതരണം ചെയ്ത് അറ്റ്ലസ് മാതൃക കാട്ടി.
അറ്റ്ലസ് ഗ്രൂപ്പ് എല്ലാ കാലത്തും അത് സമൂഹത്തിനായാലും തങ്ങളുടെ തൊഴിലാളികൾക്കായാലും എല്ലാ തരത്തിലുമുള്ള ആനുകൂല്യങ്ങളും സേവനങ്ങളും അതാത് കാലങ്ങളിൽ തന്നെ കൃത്യമായി നൽകി വരുന്ന ഒരു സ്ഥാപനമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഓണത്തോടനുബന്ധിച്ചുള്ള ഓണം ബോണസ് നൽകിയത് കൂടാതെ തന്നെ ഓണ സെയിലിന്റെ ഒരു ലാഭവിഹിതമാണ് തങ്ങളുടെ തൊഴിലാളികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ നൽകി അറ്റ്ലസ് ഗ്രൂപ്പ് മാതൃക കാണിച്ചത്. അര കോടി രൂപയ്ക്ക് മുകളിലാണ് പ്രോത്സാഹനം എന്ന നിലയ്ക്ക് തൊഴിലാളികൾക്ക് വിതരണം ചെയ്തത്. തുടർന്നും തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനുമായി നിരവധി സേവന പ്രവർത്തനങ്ങൾ കമ്പനി നടപ്പിലാക്കുമെന്ന് Atlas Group chairman and managing director V A Yazda അറിയിച്ചു.
ഇനിയൊരു ഇടവേള.